السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. കിതാബ് കയ്യിലുണ്ടോ? എടുക്കണം, നാളെ കൊടുത്താൽ മതി. ഞാൻ ആദ്യം സനദ് വായിക്കാം. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച മൂന്നാമത്തെ വിശാലമായ ഹദീസാണ്. ഹദ്ദസനാ യഹ്യ ഇബ്നു ബുകൈർ അഖ്ബറന ലൈസു അൻ നുഖൈൽ അൻ ഇബ്നു ശിഹാബ് അൻ ഉർവത്ത് ബിൻ സുബൈർ അൻ ആയിഷത ഉമ്മിൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹും. ഇതാണ് അതിന്റെ സനദ്. ഇമാം ബുഖാരി തങ്ങളുടെയും മുസ്തഫ നബിയുടെയും ഇടയിൽ ആറ് മഹാന്മാർ, ആയിഷ ഉമ്മ അടക്കം ആറാളുകളാണുള്ളത്. ഒന്ന് ഹദ്ദസന യഹ്യ ഇബ്നു ബുകൈർ, അത് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഗുരുവാണ്. അവർ അഖ്ബറന ലൈസു, അവർക്കിത് പറഞ്ഞു കൊടുത്തത് മഹാന ലൈസ് റളിയല്ലാഹു അൻഹു. അവർ വലിയ പണ്ഡിതനായിരുന്നു. ഷാഫി ഇമാം റളിയല്ലാഹു തആല അൻഹു അവരെ കുറിച്ച് പറഞ്ഞത് മാലിക് ഇമാമിനേക്കാളും വലിയ പണ്ഡിതനാണ്. സ്വയം ഗവേഷണം ചെയ്തുകൊണ്ട് നിയമങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന മുജ്തഹിദായിരുന്നു. എന്നിട്ട് അവരുടെ പേരിൽ ഒരു മദ്ഹബ് നിലവിലില്ല. കാരണം അവരുടെ അസ്ഹാബ്, അവരുടെ അനുയായികൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി വെച്ചില്ല എന്നതാണ് കാരണം. ആ ലൈസി എന്നവര് ഉഖൈലി എന്നവരെ തൊട്ടാണ് പറയുന്നത്. അവർ ഹദീസിന്റെ ലക്ഷപ്രഭുവാണ്. മഹാന്മാരായ മുഹദ്ദിസീങ്ങളൊക്കെ ഹദീസിന് വേണ്ടി ഉദ്ധരിക്കുന്ന മഹാനാണ്. അവര് ഇബ്നു ശിഹാബ് അസ്സുഹുരി വലിയ മഹാനാണ്. അവരുടെ നേരിട്ടുള്ള വാപ്പ ശിഹാബ് എന്നവരല്ല, അവരുടെ അഞ്ചാമത്തെ പരമ്പരയിൽപ്പെട്ട ആളാണ് ശിഹാബ്. പക്ഷെ അന്ന് വല്യപ്പമാരുടെ കൂട്ടത്തിൽ പ്രസിദ്ധനായ ആളിലേക്ക് ചേർത്തിയിട്ട് മോനെ പറയാന്നുള്ളത് അന്നത്തെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഇബ്നു ശിഹാബ് എന്ന് പറയുന്നത്. അവരിത് പറയുന്നത് എന്താണ്? ഈ ഹദീസിന്റെ ചങ്ങല നോക്കാൻ ഇങ്ങനെ ലോകത്ത് ഏതെങ്കിലും ഒരു വിഷയങ്ങളുണ്ടോ? ഹദീസിന്റെ സനദ് മനപ്പാടാക്കാൻ ഭയങ്കര പണിയാണ്, ഖുർആനേക്കാളും വലിയ പ്രയാസമാണ്. ആ ചങ്ങല എങ്ങനെയാണ് മനപ്പാടാക്കിയാൽ ഭയങ്കര സംഗതിയാണ്. അത് വെച്ചിട്ട് ദ്വാരനാ തന്നെ ഉത്തരം കിട്ടും. അപ്പൊ ഇബ്നു ശിഹാബ് എന്ന് പറയുന്നത് വലിയ മഹാനാണ്. ഞാൻ ഒന്നും കൂടി വർക്കത്തിന് പറയാം. ഹദ്ദസനാ യഹ്യ ഇബ്നു ബുകൈർ അഖ്ബറന ലൈസു അൻ നുഖൈലിൻ അൻ ഇബ്നു ശിഹാബിൻ അൻ ഉർവത ബിൻ സുബൈർ അൻ ഉർവത ബിൻ സുബൈർ അൻ ഉം ആയിഷത ഉമ്മിൽ മുഅ്മിനീൻ. ആറാളില്ലേ? ഒന്ന് എണ്ണിക്കോളെ. ഹദ്ദസനാ യഹ്യ ഇബ്നു ബുകൈർ ഒന്ന്, അഖ്ബറന ലൈസ് രണ്ട്, അൻ നുഖൈലിൻ മൂന്ന്, അൻ ഇബ്നു
അൻ ഇബ്നു
ശിഹാബ് നാല്, അൻ ഉർവത്ത് ബിൻ സുബൈർ അഞ്ച്, അൻ ഉമ്മിനീൻ ഉമ്മിൽ മുഅ്മിനീൻ അൻ ആയിഷത്ത ഉമ്മിൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ ആറ്.
ശിഹാബ് നാല്, ഉർവത്ത് സുബൈർ അഞ്ച്, അൻ ഉമ്മിനി ഉമ്മിൽ മുഅ്മിനീൻ ആയിഷ ഉമ്മിൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ.
ഇവരെ കുറിച്ച് ഇങ്ങനെ ഇബ്നു ശിഹാബ് റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു.
ഇവരെ കുറിച്ച് ഇങ്ങനെ ശിഹാബ് കുറിച്ച് പറഞ്ഞു.
പിന്നുള്ളത്
പിന്നുള്ളത്
അൻ ഉർവത്ത് ബിൻ സുബൈർ, ഉർവത്ത് ബിൻ സുബൈർ അവരെ കുറിച്ചുള്ള ചരിത്രം ചെറുതായിട്ട് പറയാം, എന്നിട്ട് ഹദീസിലേക്ക് കടക്കാം.
ഉർവത്ത് സുബൈർ, ഉർവത്ത് സുബൈർ ചെറുതായിട്ട് പറയാം, ഹദീസിലേക്ക്.
ഉർവത്ത് ബിൻ സുബൈർ എന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മോള് അസ്മാ ബീവിയുടെ മകനാണ്.
ഉർവത്ത് സുബൈർ എന്നത് അബൂബക്കർ സിദ്ദീഖ് മോള് അസ്മാ ബീവിയുടെ മകൻ.
അബ്ദുല്ലാഹിബ്നു സുബൈർ അവരുടെ മോനാണ്, ഉർവത്ത് ബിൻ സുബൈർ അവരുടെ മോനാണ്.
സുബൈർ അവരുടെ മോനാണ്, സുബൈർ അവരുടെ മോനാണ്.
അബ്ദുല്ലാഹിബ്നു സുബൈർ ഷഹീദായത് ഈ മാസാട്ടോ, ഈ മാസം ഹജ്ജാജ് ബിൻ യൂസുഫ് കൊന്നുകളഞ്ഞതാണ്.
ഷഹീദായത് ഈ മാസാട്ടോ, യൂസുഫ് കൊന്നുകളഞ്ഞത്.
അവർ ഈ മാസാണ് ഇവിടെ പറഞ്ഞത്. അള്ളാഹു തആല അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. വലിയ ആളായിരുന്നു.
ആളായിരുന്നു.
ഹജ്ജാജിന്റെ പോക്കിനെതിരെ ശക്തമായ നിലപാടെടുത്തു.
ഹജ്ജാജിന്റെ പോക്കിനെതിരെ ശക്തമായ നിലപാടെടുത്തു.
ഭരണാധികാരി തെമ്മാടിത്തരം ചെയ്താൽ മുഖത്തോക്കിയിട്ട് തിരുത്തി ചൂണ്ടി പറയുന്നവനല്ല ആൺകുട്ടി.
ഭരണാധികാരി തെമ്മാടിത്തരം ചെയ്താൽ മുഖത്തോക്കിയിട്ട് തിരുത്തി ചൂണ്ടി പറയുന്നവനല്ല ആൺകുട്ടി.
അതിലെ ഹജ്ജാജ് കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു.
ഹജ്ജാജ് കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു.
പോലീസുകാർ ഇയാളെ തെരഞ്ഞെടുന്നു മഹാനവറുകളെ.
പോലീസുകാർ ഇയാളെ തെരഞ്ഞെടുത്തു മഹാനവറുകൾ.
അപ്പൊ അസ്മാ ബീവി കണ്ണ് കാണാതെ ഇരിക്കണം, തൊണ്ണൂറ് വയസ്സായിക്കണം, സിദ്ദീഖുന്നവരുടെ മോള.
അസ്മാ ബീവി കണ്ണ് കാണാതെ ഇരിക്കണം, തൊണ്ണൂറ് വയസ്സായി സിദ്ദീഖിനവരുടെ മോള.
ഉമ്മാൻ്റെ അടുത്ത് കൊന്നു.
ഉമ്മാന്റെ അടുത്ത് കൊന്നു.
ഉമ്മാക്ക് കണ്ണ് കാണൂല.
ഉമ്മാക്ക് കണ്ണ് കാണൂല.
ഉമ്മാ എന്തേ മോനെ, എന്നെ പോലീസുകാർ തെരഞ്ഞെടുക്കണ്ട, ഹജ്ജാജിന്റെ പോലീസുകാർ എന്തിനാന്ന് വെച്ച് കൊല്ലാനാണെന്ന്.
ഉമ്മാ എന്തേ മോനെ, പോലീസുകാര് തെരഞ്ഞെടുക്കണ്ട, ഹജ്ജാജിന്റെ പോലീസുകാർ എന്തിനാന്ന് വെച്ചു? കൊല്ലാനാണ്.
എന്തിനാ ഉമ്മാന്റെ കുട്ടിനെ കൊല്ലണമെന്ന് വെച്ച് ഹക്ക് പറഞ്ഞതിന്റെ പേരിലാണെന്ന്.
എന്തിനാ ഉമ്മാന്റെ കുട്ടിനെ കൊല്ലുന്നു? ഹക്ക് പറഞ്ഞതിന്റെ പേരിലാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
യാ അല്ലാ, ഈ മാസം സംഭവിച്ചാണ്, ഈ മാസം അതുകൊണ്ടാണ് ഹക്ക് പറഞ്ഞതിന്റെ പേരിലല്ലേ അൽഹംദുലില്ലാ.
യാ അല്ലാഹ്, ഈ മാസം സംഭവിച്ചാണ്, ഈ മാസം. അതുകൊണ്ട് ഹക്ക് പറഞ്ഞതിന്റെ പേരിലല്ലേ അൽഹംദുലില്ലാഹ്.
എന്നാ അമ്മ ഞാൻ പോട്ടെ വെച്ചു.
അമ്മ ഞാൻ പോട്ടെ വെച്ചു.
എവിടേക്കെന്ന് വെച്ചു, ഞാൻ പുറത്തിറങ്ങട്ടെ, ഇനി ഉമ്മാനെ ഞാൻ കാണൂല പറഞ്ഞു.
ഉമ്മാനെ ഞാൻ കാണൂല.
മോനെ നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം, ഉമ്മാന്റെ വീട്ടിൽ പോയിക്കോ പറഞ്ഞു.
സ്വർഗത്തിൽ ഉമ്മാന്റെ വീട്ടിൽ പോയിക്കോ.
അപ്പൊ അങ്ങനെ ഉമ്മാനെ കെട്ടിപ്പിടിക്കുമ്പോ ഒരു അഭിപ്രായത്തിൽ ഇവിടെ അങ്ങനെ ഒരു തടവ് കണ്ടു.
അപ്പൊ അങ്ങനെ ഉമ്മാനെ കെട്ടിപ്പിടിക്കുമ്പോ ഒരു അഭിപ്രായത്തിൽ തടവ് ഇതെന്താടാന്ന് വെച്ചു, ഇത് വെട്ട് കിട്ടുമ്പോ തടുക്കാനുള്ള പരിചയമാണ്.
ഇതെന്താടാന്ന് വെച്ച്, ഇത് വെട്ട് കിട്ടുമ്പോ തടുക്കാനുള്ള പരിചയമാണെന്നായിരുന്നു. പിന്നെ എന്തിനാ പറ്റി എന്നോട് യാത്ര പറഞ്ഞു, മരിക്കാൻ പോവല്ലേ, തടുക്കാൻ പോവാ.
എന്നോട് യാത്ര മരിക്കാൻ പോവല്ലേ, തടുക്കാൻ പോവാ.
ഈ വെട്ട് കിട്ടിയിട്ട് തടുക്കാൻ പോവാണെങ്കിൽ പിന്നെ എന്നോട് ഇങ്ങനൊക്കെ പറഞ്ഞ് യാത്ര അറിയണം.
വെട്ട് കിട്ടിയിട്ട് തടുക്കാൻ പോവാണെങ്കിൽ പിന്നെ എന്നോട് ഇങ്ങനൊക്കെ പറഞ്ഞ് യാത്ര അറിയണം.
ഞാൻ കരുതി ഞാൻ എന്നെ സ്വർഗത്തേക്ക് യാത്ര അയക്കുകയാണ്, അപ്പൊ ഇജ്ജ് തടുക്കാൻ പോകണല്ലേ.
ഞാൻ കരുതി ഞാൻ സ്വർഗത്തേക്ക് യാത്ര അയക്കാം, തടുക്കാൻ പോകണില്ലേ.
അപ്പൊ ആ പരിചയം മാറ്റി, ഇനി ഞാൻ മരിക്കാൻ പോകണമെന്നാണ്.
പരിചയം മാറ്റി, ഇനി ഞാൻ മരിക്കാൻ പോകണം.
അപ്പാണ് കരഞ്ഞു, ഇനി നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം.
ഇനി നമുക്ക് സ്വർഗത്തിൽ വെച്ച് പോക്കുപോയതാണ്.
ആ പോക്ക് പോയതാണ്. ഹജ്ജാജ് പിടിച്ച് കൊന്നു.
ഹജ്ജാജ് പിടിച്ച് കൊന്നു.
എങ്ങനെ ഒന്ന് മരത്തിമ്മ കെട്ടി തൂക്കി കൊന്നിട്ട്
എങ്ങനെ ഒന്ന് മരത്തിമ്മ കെട്ടി കൊന്നിട്ട്
മയ്യത്ത് ഇറക്കി കൊടുത്തില്ല.
മയ്യത്ത് ഇറക്കി കൊടുത്തില്ല.
ഹജ്ജാജ് പറഞ്ഞ ആ തള്ളം കണ്ട് വരണം പറഞ്ഞു.
ഹജ്ജാജ് പറഞ്ഞ ആ തള്ളം കണ്ട് വരണം, കണ്ണ് കാണാതിരിക്കല്ലോ, തൊണ്ണൂറ് വയസ്സാണ്, ആ തള്ളന്റെ അടുത്തേക്ക് വരണം, എന്റെ കുടുംബത്തിൽ എന്നെ ചോദ്യം ചെയ്യുന്ന ഒരാളില്ല എന്ന് മാപ്പ് പറഞ്ഞാലേ മയ്യത്ത് വിട്ടു കൊടുക്കുള്ളൂ.
കണ്ണ് കാണാതിരിക്കല്ലോ, തൊണ്ണൂറ് വയസ്സല്ലോ, ആ തള്ളൻ്റെ അടുത്തേക്ക് വരണം, ഇനി എൻ്റെ കുടുംബത്തിൽ എന്നെ ചോദ്യം ചെയ്യുന്ന ഒരാളില്ല എന്ന് മാപ്പ് പറഞ്ഞാലേ മയ്യത്ത് വിട്ട് കൊടുക്കുള്ളൂ എന്ന്. അപ്പൊ മൂന്നാലാളുകൾ പോയിട്ട് അസ്മാബി സിദ്ദീഖുന്നവരുടെ മോളാട്ടോ, അസ്മാവിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് പർദ്ദിട്ട് ഹിജാബിട്ടിട്ട് പുറത്തിറങ്ങി എന്തേന്ന് വെച്ച്, മോൻ്റെ മയ്യത്ത് കിട്ടണ്ടേ നമുക്ക്, മോൻ്റെ മയ്യത്ത് കിട്ടണ്ടേ, മറമാടണ്ടേ, അതിന് മരത്തിമ്മ കെട്ടി തൂക്കാണ്, ഇറക്കി തരൂലെന്നാ പറഞ്ഞ്, നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ്, അതിന് സിദ്ദീഖിന്റെ മോളെ കിട്ടൂല.
അപ്പൊ മൂന്നാലാളുകൾ പോയിട്ട് അസ്മാബി സിദ്ദീഖിന്റെ മോളാട്ടോ, അസ്മാവിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് പർദ്ദിട്ട് ഹിജാബിട്ടിട്ട് പുറത്തിറങ്ങി എന്തേന്ന് വെച്ചു, മോന്റെ മയ്യത്ത് കിട്ടണ്ടേ നമുക്ക്, മോന്റെ മയ്യത്ത് കിട്ടണ്ടേ, മറമാടണ്ടേ, അതിന് മരത്തിമ്മ കെട്ടി തൂക്കാണ് ഇറക്കി തരൂലെന്നാ പറഞ്ഞ്, നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ്, സിദ്ദീഖിന്റെ മോളെ കിട്ടൂല.
ആ അഹങ്കാരിയുടെ മുമ്പിൽ പോയിട്ട് കൂപ്പുകുത്തിയിട്ട് മാപ്പ് പറയാൻ അബൂബക്കർ സിദ്ദീഖിന്റെ മോളെ കിട്ടൂല.
ആ അഹങ്കാരിയുടെ മുമ്പിൽ പോയിട്ട് മാപ്പ് പറയാൻ അബൂബക്കർ സിദ്ദീഖിന്റെ മോളെ കിട്ടൂല.
അവരോട് കഷ്ണം കഷ്ണാക്കി കൊല്ലാൻ പറയും, ഞാൻ നാളെ സ്വർഗത്തിൽ വെച്ചിട്ട് മോനെ കണ്ടുവിട്ടാ പോയി പണി നോക്കുന്നത്.
അവരോട് കഷ്ണം കഷ്ണം കൊല്ലാൻ പറയും, ഞാൻ നാളെ സ്വർഗത്തിൽ വെച്ചിട്ട് മോനെ കണ്ടുവിട്ടാ പോയി പണി നോക്കുന്നു.
ഒരു പെണ്ണൊരുത്തിന്റെ ധീരത നോക്കാ നിങ്ങൾ.
പെണ്ണൊരുത്തിന്റെ ധീരത നോക്കുകയാണെങ്കിൽ ആ ഒരൊറ്റ നിലപാടിൽ ഹജ്ജാജ് പേടിച്ചിട്ട് മയ്യിത്താണ്ട് ഇറക്കി കൊടുത്തു.
ആ ഒരൊറ്റ നിലപാടിൽ ഹജ്ജാജ് പേടിച്ചിട്ട് മയ്യത്താണ്ട് ഇറക്കി കൊടുത്തു. അതന്നെ അള്ളാഹ് അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹ് നമ്മളന്നാക്കി തെറ്റേ.
അള്ളാഹ് അവരുടെ അള്ളാഹ് സംഭവിച്ചത് ഈ മാസത്തിലാണ്, ജുമാദുൽ
അത് സംഭവിച്ചത് ഈ മാസത്തിലാണ്, ജുമാദുലൂലയിലാണ്. അപ്പൊ അവരാണ് അവരുടെ സഹോദരൻ അൻ ഉർവത്ത ബിനി സുബൈർ.
അപ്പൊ അവരാണ് അവരുടെ സഹോദരൻ ഉർവത്ത് ബിൻ സുബൈർ.
ഇനിയാണ് ഹദീസ് അൻ ആയിഷത്ത ഉമ്മിൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ.
ഇനിയാണ് ഹദീസ്. ആയിഷത്ത ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ.
ആയിഷാബിയെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്.
ആയിഷാബിയെ കുറിച്ച് ഒരുപാട് പറഞ്ഞതാണ്.
ഒരാൾ ഇന്നാൾ സംശയം ചോദിച്ചു, ആയിഷാബിയെ കുറിച്ച് ഇങ്ങനൊരു ദുരാരോപണം ഉണ്ടായിട്ടുണ്ടല്ലോ, എന്തായിരിക്കും അതിൻ്റെ അതിന് ഹിക്മത്തുണ്ട്?
ഒരാൾ നാളെ സംശയം ചോദിച്ചു, ആയിഷാബിയെ കുറിച്ച് ഇങ്ങനൊരു ദുരാരോപണം ഉണ്ടായിട്ടുണ്ടല്ലോ, എന്തായിരിക്കും അതിന്റെ അതിന് ഹിക്മത്തുണ്ട്.
ആയിഷാ ബീവി എന്നത് മുസ്തഫ നബിയുടെ വഫാത്തിന് ശേഷം നാൽപ്പത് കൊല്ലത്തിലേറെ ഈ ഭൂമിയിൽ ജീവിച്ച ആളാണ്.
ആയിഷാ ബീവി എന്നത് മുസ്തഫ നബിയുടെ വഫാത്തിന് ശേഷം നാൽപ്പത് കൊല്ലത്തിലേറെ ഈ ഭൂമിയിൽ ജീവിച്ച ആളാണ്.
സഹാബാക്കളിൽ പ്രമുഖരായ പല ആളുകളും പ്രത്യേക ചില വിഷയങ്ങളിൽ ഹബീബിന്റെ ഹദീസ് കേൾക്കാൻ പോയിരുന്നത് ആയിഷ ഉമ്മന്റെ അടുത്തേക്കാണ്.
സഹാബാക്കളിൽ പ്രമുഖരായ പല ആളുകളും പ്രത്യേക ചില വിഷയങ്ങളിൽ ഹബീബിന്റെ ഹദീസ് കേൾക്കാൻ പോയിരുന്നത് ആയിഷ അടുത്തേക്കാണ്.
അപ്പൊ ജീവിതകാലത്ത് സഫ്വാൻ എന്നവരെ കുറിച്ചും ആയിഷാബിയെ കുറിച്ചും മുനാഫിക്കുകൾ ഉണ്ടാക്കി തീർത്ത ദുരാരോപണമുണ്ട്, വ്യഭിചാരാരോപണം.
ജീവിതകാലത്ത് സഫ്വാൻ എന്നവരെ കുറിച്ചും ആയിഷാബിയെ കുറിച്ചും മുനാഫിഖ് ഉണ്ടാക്കി തീർത്ത ദുരാരോപണമുണ്ട്, വ്യഭിചാരാരോപണം.
പിന്നെ അതിന് ഖുർആൻ അനുകൂലമായി ആയിഷാ ബീവി കുറ്റമുക്തയാണ് തെളിയിച്ചുകൊണ്ട് ആയത്തിറങ്ങി.
പിന്നെ അതിന് ഖുർആൻ അനുകൂലമായി ആയിഷാ ബീവി കുറ്റമുക്തയാണ് തെളിയിച്ചുകൊണ്ട് ആയത്തിറങ്ങി.
ആയില്ലായിരുന്നെങ്കിൽ എത്രേ ആളുകൾ ആയിഷാവിന്റെ അടുത്തേക്ക് ഹദീസ് പഠിക്കാൻ പോവാണ്, പിന്നെ ഈ ആരോപണം ഉണ്ടാവൂലേ?
ആയില്ലായിരുന്നെങ്കിൽ എത്രേ ആളുകൾ ആയിഷാവിന്റെ അടുത്തേക്ക് ഹദീസ് പഠിക്കാൻ പോവാണ്, പിന്നെ ഈ ആരോപണം ഉണ്ടാവൂലേ?
മുസ്തഫ നബിന്റെ കാലേശം പിന്നെ വഹി ഇറങ്ങുമോ?
മുസ്തഫ നബിന്റെ കാലശേഷം പിന്നെ വഹി ഇറങ്ങുമോ?
അപ്പൊ ഇനി എങ്ങാനും നാൽപ്പത് കൊല്ലത്തിനിടയിൽ ആരെങ്കിലും ആയിഷാവിന്റെ അടുത്തേക്ക് ഹദീസ് വായിക്കാനോ പഠിക്കാനോ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം അഥവാ നടത്തിയാൽ അന്ന് ജനങ്ങൾ പിടികൂടും.
എങ്ങാനും നാൽപ്പത് കൊല്ലത്തിനിടയിൽ ആരെങ്കിലും ആയിഷാവിന്റെ അടുത്തേക്ക് ഹദീസ് വായിക്കാനോ പഠിക്കാനോ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം അഥവാ നടത്തിയാൽ അന്ന് ജനങ്ങൾ പിടികൂടും.
ആരോഗ്യമുള്ള യുവതിയാകുന്ന സമയത്ത് മുത്തുനബി ജീവിച്ചിരിക്കെ എല്ലാ നിലക്കും സൗകര്യം കിട്ടിയ സമയത്ത് ഒരു സംഗതി ഉണ്ടായിട്ട് ആരോപണത്തെ അള്ളാഹു കീറി മുറിച്ചില്ലേ?
ആരോഗ്യമുള്ള യുവതിയാകുന്ന സമയത്ത് മുത്തുനബി ജീവിച്ചിരിക്കെ എല്ലാ സൗകര്യം കിട്ടിയ സമയത്ത് സംഗതി ഉണ്ടായിട്ട് ആരോപണത്തെ അള്ളാഹു കീറി മുറിച്ചില്ലേ?
വഹി ആയിഷാബിയെ കുറ്റമുക്താക്കിയിട്ട് ഇറങ്ങിയില്ലേ?
വഹി ആയിഷാബിയെ കുറ്റമുക്താക്കിയിട്ട് ഇറങ്ങിയില്ലേ?
ഇനി ഇപ്പോഴാ നിങ്ങൾ ഈ ആരോപണം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് ആൾക്കാരാണ് കൈകാര്യം ചെയ്യും.
ഇനി ഇപ്പോഴാ നിങ്ങൾ ഈ ആരോപണം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് ആൾക്കാരാണ് കൈകാര്യം ചെയ്യും.
അതിന് നേരത്തെ അള്ളാഹു താല അങ്ങനെ ഒരു ഹിക്മത്ത് വെച്ചതായിരിക്കാം.
അതിന് നേരത്തെ അള്ളാഹു തആല അങ്ങനെ ഒരു ഹിക്മത്ത് വെച്ചതായിരിക്കാം.
ആയിഷാ ബീവി രണ്ടായിരത്തി ചില്ലാം ഹദീസുകളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്.
ആയിഷാ ബീവി രണ്ടായിരത്തി ചില ഹദീസുകളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്.
യാ അല്ലാഹ്, ഒരു പെണ്ണൊരുത്തി രണ്ടായിരത്തി ചെല്ലാം ഹദീസുകളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്.
യാ അല്ലാഹ്, ഒരു പെണ്ണൊരുത്തി രണ്ടായിരത്തി ചില ഹദീസുകളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്.
മുത്തുനബിയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഹദീസുകളൊക്കെ സമുദായത്തിന് സംഭാവന ചെയ്തത് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയാണ്.
മുത്തുനബിയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഹദീസുകളൊക്കെ സമുദായത്തിന് സംഭാവന ചെയ്തത് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയാണ്.
മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹധർമ്മിണിയാണ്.
മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹധർമ്മിണിയാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാസ്റ്റ് സമയത്ത് ആയിഷ ഉമ്മയുടെ വീട് കിട്ടാൻ ആഗ്രഹിച്ചിട്ട് മറ്റു ഭാര്യമാരതറിഞ്ഞപ്പോൾ അവർ ഊഴം അവരുടെ ഊഴം പോലും വിട്ടുകൊടുത്തിട്ട് ആയിഷ ഉമ്മയുടെ വീട്ടിലായിരുന്നു കിടന്നിരുന്നത്.
ലാസ്റ്റ് സമയത്ത് ആയിഷ ഉമ്മയുടെ വീട് കിട്ടാൻ ആഗ്രഹിച്ചിട്ട് മറ്റു ഭാര്യമാരതറിഞ്ഞപ്പോൾ അവർ ഊഴം അവരുടെ ഊഴം പോലും വിട്ടുകൊടുത്തിട്ട് ആയിഷ ഉമ്മയുടെ വീട്ടിലായിരുന്നു കിടന്നിരുന്നത്.
ആയിഷാബിയുടെ മടിയിലായിരുന്നു കിടന്നിരുന്നത്.
ആയിഷാബിയുടെ മടിയിലായിരുന്നു കിടന്നിരുന്നത്.
ആയിഷാബിയുടെ നെഞ്ചത്തേക്ക് തലവെച്ചുകൊണ്ടായിരുന്നു കിടന്നിരുന്നത്.
ആയിഷാബിയുടെ നെഞ്ചത്തേക്ക് തലവെച്ചുകൊണ്ടായിരുന്നു കിടന്നിരുന്നത്.
ഇങ്ങനെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സ്ഥാനത്ത് വിരാജിച്ച ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയാണ് ഹദീസിൽ അവിടുന്ന് ചരട് വരുന്നത്.
ഇങ്ങനെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സ്ഥാനത്ത് വിരാജിച്ച ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയാണ് ഹദീസിൽ അവിടുന്ന് ചരട് വരുന്നത്.
ആയിഷാബിനെ തൊട്ട് ഇങ്ങനെ ചങ്ങല വരിക.
ആയിഷാബിനെ തൊട്ട് ഇങ്ങനെ ചങ്ങല വരിക.
ഇനി എന്താ ഹദീസ്?
ഇനി എന്താ ഹദീസ്?
അവ്വലുമാ ബുദിഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം മിനൽ വഹി അർ-റുഅയ സ്സാലിഹ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ.
അവ്വലുമാ ബുദിഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം മിനൽ വഹി അർ-റുഅയ സ്സാലിഹ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു وكان لا يرى رؤيا إلا جاءت مثل فلق الصبح ثم حبب إليه الخلاء.
വകാന ലാ യറാ റുഅയൻ ഇല്ലാ ജാഅത് മിസ്ല ഫലഖി സുബ്ഹി സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാ. എന്താ ഹദീസ്?
എന്താ ഹദീസ്?
അവ്വലുമാ ബുദിഅ, തുടങ്ങപ്പെട്ടതിൽ നിന്ന് ആദ്യത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിനൽ വഹി, വഹീന്റെ ഇനങ്ങളിൽ നിന്ന് തുടങ്ങപ്പെട്ടതിന്റെ ആദ്യത്തത് അർ-റുഇയ സാലിഹ ഫിന്നൗമി, ഉറക്കിലുള്ള സത്യസന്ധമായ.
അവ്വലുമാ ബുദിഅ, തുടങ്ങപ്പെട്ടതിൽ നിന്ന് ആദ്യത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ വഹി, വഹീന്റെ ഇനങ്ങളിൽ നിന്ന് തുടങ്ങപ്പെട്ടതിന്റെ ആദ്യത്തത് അർ-റുഇയ സാലിഹ ഫിന്നൗമി, ഉറക്കിലുള്ള സത്യസന്ധമായ.
മറ്റോ റിപ്പോർട്ടിലുണ്ട് മിഷ്കാത്തിൽ അർ-റുഇയ സാദിഖ, രണ്ടും അർത്ഥം തന്നെയാണ്, സത്യസന്ധമായ കിനാവുകൾ, ശരിയായ കിനാവുകൾ.
മറ്റോ റിപ്പോർട്ടിലുണ്ട് മിഷ്കാത്തിൽ അർ-റുഇയ സാദിഖ, രണ്ടും അർത്ഥം തന്നെയാണ്, സത്യസന്ധമായ കിനാവുകൾ, ശരിയായ കിനാവുകൾ.
ഫിൻ ഫിന്നൗമി, ഉറക്കിൽ കാണുന്ന കിനാവുകൾ.
ഫിന്നൗമി, ഉറക്കിൽ കാണുന്ന കിനാവുകൾ.
ഇതാണ്.
ഇതാണ്.
എന്തായി പറയാൻ കാരണം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ നുബുവത്തിന്റെ പ്രാഥമിക സമയം, പ്രാരംഭ സമയം ആറ് മാസത്തോളം തങ്ങൾക്ക് തുടരെ തുടരെ കിനാവുകൾ ഉണ്ടായിട്ടുണ്ട്.
എന്തായി പറയാൻ കാരണം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ നുബുവത്തിന്റെ പ്രാഥമിക സമയം, പ്രാരംഭ സമയം ആറ് മാസത്തോളം തങ്ങൾക്ക് തുടരെ തുടരെ കിനാവുകൾ ഉണ്ടായിട്ടുണ്ട്.
ഏതുവരെ?
ഏതുവരെ?
റബിയുൽ അവ്വൽ മുതൽ റമദാൻ വരെ.
റബീഉൽ അവ്വൽ മുതൽ റമദാൻ വരെ.
റബിയുൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ആഖിർ, റജബ്, ശഅബാൻ, റമദാൻ, ഈ ആറ് മാസം കിനാവായിരുന്നു.
റബീഉൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ആഖിർ, റജബ്, ശഅബാൻ, റമദാൻ, ഈ ആറ് മാസം കിനാവായിരുന്നു.
ഇവിടെ വേറൊരു സംഗതി കൂടെ മനസ്സിലാക്കണം.
ഇവിടെ വേറൊരു സംഗതി കൂടെ മനസ്സിലാക്കണം.
അങ്ങനെ ഹദീസുകൾക്കൊരു ബന്ധമുണ്ട്.
അങ്ങനെ ഹദീസുകൾക്കൊരു ബന്ധമുണ്ട്.
ഒരു ഹദീസിലുണ്ട്, അർ-റുഇയ സാലിഹത്തു ജുസ്ഉം മിൻ സിത്തീന
ഒരു ഹദീസിലുണ്ട്, അർ-റുഅ്യ സ്വാലിഹത്തു ജുസ്ഉം മിൻ സിത്തീന
മിൻ സിത്തിൻ വ അർബഈന ജുസ്അം മിനൻ നുബുവ.
സിത്തിൻ വ അർബഈന ജുസ്അൻ മിനൻ നുബുവ.
സത്യസന്ധമായ കിനാവ് എന്ന് പറഞ്ഞാൽ നുബുവത്തിന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ നിന്ന് ഒരു ഇനമാണ് എന്നുണ്ട്.
സത്യസന്ധമായ കിനാവ് എന്ന് പറഞ്ഞാൽ നുബുവത്തിന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ നിന്ന് ഒരു ഇനമാണ്.
ഇതെന്താ ഈ നാൽപ്പത്തി ആറിന്റെ കണക്ക്?
ഇതെന്താ ഈ നാൽപ്പത്തി ആറിന്റെ കണക്ക്?
സത്യസന്ധമായിട്ട് ഒരാൾ കിനാവ് ആണെങ്കിൽ അത് വഹീന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ നിന്ന് ഒരു ഇനമാണ്.
സത്യസന്ധമായിട്ട് ഒരാൾ കിനാവാണെങ്കിൽ അത് വഹീന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ നിന്ന് ഒരു ഇനമാണ്.
എന്താ അത് നാൽപ്പത്തി ആറിന്റെ കണക്ക്?
എന്താ അത് നാൽപ്പത്തി ആറിന്റെ കണക്ക്?
ഒരു കണക്കുണ്ട്.
ഒരു കണക്കുണ്ട്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി കിട്ടിയിട്ട് ഭൂമിയിൽ ജീവിച്ചത് എത്ര കൊല്ലാണ്?
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി കിട്ടിയിട്ട് ഭൂമിയിൽ ജീവിച്ചത് എത്ര കൊല്ലാണ്?
ആ കിതാബൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കും അറിയാലോ എത്ര കൊല്ലം?
കിതാബൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ എത്ര കൊല്ലം?
ഇരുപത്തിമൂന്ന് കൊല്ലം.
ഇരുപത്തിമൂന്ന് കൊല്ലം.
വഹീന്റെ ആരംഭം ആറു മാസം നല്ല കിനാവുകൾ.
വഹീന്റെ ആരംഭം ആറ് മാസം നല്ല കിനാവുകൾ.
ഇരുപത്തിമൂന്നിനെ ഇരുപത്തിമൂന്നിന്റെ ആറ് എത്രയാണ്?
ഇരുപത്തിമൂന്നിനെ ഇരുപത്തിമൂന്നിന്റെ ആറ് എത്രയാണ്?
ഇരുപത്തിമൂന്ന് കൊല്ലത്തിൽ ആറ് മാസം എത്ര തവണ ഉണ്ട്?
ഇരുപത്തിമൂന്ന് കൊല്ലത്തിൽ ആറ് മാസം എത്ര തവണ ഉണ്ട്?
നാൽപ്പത്തി ആറ് തവണ ഉണ്ട്.
നാൽപ്പത്തി ആറ് തവണ ഉണ്ട്.
ഇരുപത്തിമൂന്നിന്റെ ഇരട്ടി നാൽപ്പത്തി ആറല്ലേ?
ഇരുപത്തിമൂന്നിന്റെ ഇരട്ടി നാൽപ്പത്തി ആറല്ലേ?
പഠിച്ചോനെ, അതിനിപ്പോ കിതാബ് ഓതണ്ടല്ലോ.
അതിനിപ്പോ കിതാബ് ഓതണ്ടല്ലോ.
ഇരുപത്തിമൂന്ന് കൊല്ലത്തിൽ ആറ് മാസം എത്ര തവണ കയറും?
ഇരുപത്തിമൂന്ന് കൊല്ലത്തിൽ ആറ് മാസം എത്ര തവണ കയറും?
നാൽപ്പത്തി ആറ്.
നാൽപ്പത്തി ആറ്.
അപ്പൊ ഈ ആറ് മാസമായിരുന്നു കിനാവുണ്ടായിരുന്നത്.
അപ്പൊ ഈ ആറ് മാസമായിരുന്നു കിനാവുണ്ടായിരുന്നത്.
അതുകൊണ്ടാണ് സത്യസന്ധമായ കിനാവിനൊക്കെ നാൽപ്പത്തി ആറ് ഇനത്തിൽ ഒന്നാണെന്ന് പറയാൻ കാരണം, ഹദീസിൽ അങ്ങനെ വരാൻ കാരണം.
അതുകൊണ്ടാണ് സത്യസന്ധമായ കിനാവിനൊക്കെ നാൽപ്പത്തി ആറ് ഇനത്തിൽ ഒന്നാണെന്ന് പറയാൻ കാരണം, ഹദീസിൽ അങ്ങനെ വരാൻ കാരണം.
ഇനി ഇവിടെ ഒരു വാക്കിനെ കുറിച്ച്, ഈ വേർഡിനെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു വാക്കുണ്ട്, റുഇയ.
ഇനി ഇവിടെ ഒരു വാക്കിനെ കുറിച്ച്, ഈ വേർഡിനെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടി ഇവിടെ ഒരു വാക്കുണ്ട്, റുഇയ.
റുഇയ, റഇ, റുഇയത്ത്, ഇതൊക്കെ റഅ എന്നതിൽ നിന്ന് വരുന്നതാണ്.
റുഇയ, റഇ, റുഇയത്ത്, ഇതൊക്കെ റഅ എന്നതിൽ നിന്ന് വരുന്നതാണ്.
റഅ എന്നത് മനസ്സിൽ ഒരു വിഷയം ഉദിക്കുന്നതിന്, തെളിയുന്നതിന് റഅ എന്ന് പറയും.
റഅ എന്നത് മനസ്സിൽ ഒരു വിഷയം ഉദിക്കുന്നതിന്, തെളിയുന്നതിന് റഅ എന്ന് പറയും.
റഅ ഫി കൽബി, എൻ്റെ ഹൃദയത്തിൽ കണ്ടു ഉദിച്ചു എന്നർത്ഥത്തിന്.
റഅ ഫീ ഖൽബി, എന്റെ ഹൃദയത്തിൽ കണ്ടു ഉദിച്ചു എന്നർത്ഥത്തിൽ.
അവിടെ ഉപയോഗിക്കൽ അതിൽ നിന്ന് വരുന്ന മസ്തർ എന്ന് പറയും, അതിന് റഇ എന്ന് പറയാം.
അവിടെ ഉപയോഗിക്കൽ അതിൽ നിന്ന് വരുന്ന മസ്തർ എന്ന് പറയും, അതിന് റഇ എന്ന് പറയും.
എന്നാൽ കണ്ണുകൊണ്ട് കാണുന്നതിന് റഅ എന്ന് പറയും, അതിന്റെ മസ്തറിന് റുഇയത്ത് എന്ന് പറയാം.
എന്നാൽ കണ്ണുകൊണ്ട് കാണുന്നതിന് റഅ എന്ന് പറയും, അതിന്റെ മസ്തറിന് റുഇയത്ത് എന്ന് പറയും.
സ്വപ്നം കാണുന്നതിനും റഅ എന്ന് പറയും.
സ്വപ്നം കാണുന്നതിനും റഅ എന്ന് പറയും.
ഇത് ഹദീസിൽ വ്യത്യസ്ത പ്രയോഗങ്ങളിൽ മനസ്സിലാവാതെ അർത്ഥം വെച്ച് കൂടുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
ഇത് ഹദീസിൽ വ്യത്യസ്ത പ്രയോഗങ്ങളിൽ മനസ്സിലാവാതെ അർത്ഥം വെച്ച് കൂടുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
നിങ്ങൾ മാത്രമല്ല, പുറത്തുനിന്ന് കുറെ ആൾക്കാർ കേൾക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
നിങ്ങൾ മാത്രമല്ല, പുറത്തുനിന്ന് കുറെ ആൾക്കാർ കേൾക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഈ കിനാവ് കാണുന്ന റഅ എന്നതിന്റെ മസ്തർ റുഇയ.
ഈ കിനാവ് കാണുന്ന റഅ എന്നതിന്റെ മസ്തർ റുഇയ.
റുഇയെന്നും പറയാൻ പാടില്ല, റുഇയ എന്നാണ് വരിക.
റുഇയെന്നും പറയാൻ പാടില്ല, റുഇയ എന്നാണ് വരിക.
പക്ഷെ അപൂർവം ചില സ്ഥലത്ത് കണ്ണോണ്ട് കാണുന്നതിനും റുഇയ എന്ന് ഉപയോഗിക്കാറുണ്ട്.
പക്ഷെ അപൂർവം ചില സ്ഥലത്ത് കണ്ണുകൊണ്ട് കാണുന്നതിനും റുഇയ എന്ന് ഉപയോഗിക്കാറുണ്ട്.
ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഇവിടെ ഫി നൗമി എന്ന് പ്രത്യേകം പറഞ്ഞത്.
ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഇവിടെ ഫി നൗമി എന്ന് പ്രത്യേകം പറഞ്ഞത്.
അല്ലെങ്കിൽ നൗമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ലെങ്കിൽ നൗമെന്ന് പറയേണ്ട കാര്യമില്ല.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
വക്കാന
വക്കാന
അവ്വലുമാ ബുദിഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർ-റുഇയ സാലിഹ എന്ന് പറഞ്ഞാൽ മതി.
അവ്വലുമാ ബുദിഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർ-റുഇയ സാലിഹ എന്ന് പറഞ്ഞാൽ മതി.
സത്യസന്ധമായ കിനാവ് എന്ന് വരും. പക്ഷെ റുഇയ എന്നുള്ളത് അപൂർവ സ്ഥലത്ത് കണ്ണോണ്ട് നേരെ കാണുന്നതിന് ഉപയോഗിക്കും.
സത്യസന്ധമായ കിനാവ് വരും. പക്ഷെ റുഇയ എന്നുള്ളത് അപൂർവ സ്ഥലത്ത് കണ്ണോണ്ട് നേരെ കാണുന്നതിന് ഉപയോഗിക്കും.
അപ്പൊ ഇത് കണ്ണോണ്ട് നേരെ കണ്ടാണോ എന്ന് തെറ്റിദ്ധാരണ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഫിന്നൗമി, ഉറക്കിൽ കണ്ട സത്യസന്ധമായ കിനാവുകൾ എന്ന് പറയാൻ കാരണം.
അപ്പൊ ഇത് കണ്ണോണ്ട് നേരെ കണ്ടാണോ എന്ന് തെറ്റിദ്ധാരണ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഫിന്നൗമി, ഉറക്കിൽ കണ്ട സത്യസന്ധമായ കിനാവുകൾ എന്ന് പറയാൻ കാരണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആറുമാസം തുടരെയായിട്ട് കിനാവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആറുമാസം തുടരെയായിട്ട് കിനാവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ കിനാവ് എങ്ങനെയുള്ള കിനാവായിരുന്നു?
ആ കിനാവ് എങ്ങനെയുള്ള കിനാവായിരുന്നു?
ഐഷമ്മ പറയട്ടെ, വക്കാന ലാ യറ, മുത്തനബി ഒരു കിനാവും കാണൂല.
ഐഷമ്മ പറയട്ടെ, വക്കാന ലാ യറ, മുത്തുനബി ഒരു കിനാവും കാണൂല.
ലാ യറ റുഇയൻ, ഒരു കിനാവും കാണൂല.
ലാ യറ റുഇയൻ, ഒരു കിനാവും കാണൂല.
ഇല്ലാ ജാഅത്ത് മിസ്ല ഫലഖി സുബ്ഹി, പ്രഭാതം പൊട്ടിവിടരുന്നത് പോലെ ആ കിനാവിന്റെ പൊരുളുകൾ ഉടനെ തന്നെ പൊട്ടിവിടരുമായിരുന്നു, യാഥാർത്ഥ്യമാകുമായിരുന്നു എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ.
ഇല്ലാ ജാഅത് മിസ്ല ഫലഖി സുബ്ഹി, പ്രഭാതം പൊട്ടിവിടരുന്നത് പോലെ ആ കിനാവിന്റെ പൊരുളുകൾ ഉടനെ തന്നെ പൊട്ടിവിടരുമായിരുന്നു, യാഥാർത്ഥ്യമാകുമായിരുന്നു എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ.
കിനാവിനെ കുറിച്ച് അവിടെ നമ്മൾ പഠിക്കാനുണ്ട്.
കിനാവിനെ കുറിച്ച് അവിടെ നമ്മൾ പഠിക്കണം.
കിനാവ് എല്ലാവരും കാണും, നിങ്ങൾ കാണാറില്ലേ?
കിനാവ് എല്ലാരും കാണും, നിങ്ങൾ കാണാറില്ലേ?
ഏ ഞാൻ ഇന്നലെ രാത്രി കിനാവ് കണ്ടിട്ടുണ്ട്.
ഇന്നലെ രാത്രി കിനാവ് കണ്ടിട്ടുണ്ട്.
ഞാൻ ഇന്നലെ ഞാൻ പലപ്പോഴും കിനാവ് കണ്ടിട്ടാ നാലു മണിക്ക് എണീക്കല്.
ഞാൻ പലപ്പോഴും കിനാവ് കണ്ടിട്ടാ നാല് ഞാൻ അലാറം വെക്കലില്ല.
ഞാൻ അലാറം വെക്കലില്ല. എന്തേലൊക്കെ നീക്കാനുള്ള കിനാവ് കാണും, അപ്പൊ നീക്കും.
എന്തെങ്കിലുമൊക്കെയുള്ള കിനാവ് കാണും, അപ്പൊ നീക്കും.
അങ്ങനെ കിനാവ് ചർച്ചയ്ക്ക് നല്ലതാണ്.
കിനാവ് ചർച്ചയ്ക്ക് നല്ലതാണ്.
സുബൈന്റെ സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി സംസ്കാരാനന്തരം പലപ്പോഴും സഹാബാക്കളിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഇന്ന് രാത്രി കിനാവ് കണ്ടിരുന്നോ നോക്കും.
സുബൈന്റെ സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി സംസ്കാരാനന്തരം പലപ്പോഴും സഹാബാക്കളിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഇന്ന് രാത്രി കിനാവ് കണ്ടിരുന്നോ നോക്കും.
ഇന്ന് രാത്രി നിങ്ങൾ ആരെങ്കിലും കിനാവ് കണ്ടിരുന്നോ?
രാത്രി നിങ്ങൾ ആരെങ്കിലും കിനാവ് കണ്ടിരുന്നോ?
ഓരോരുത്തർ കിനാവ് വരുമ്പോ അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കും മുഹമ്മദ് റസൂലുള്ളാഹി.
ഓരോരുത്തർ കിനാവ് വരുമ്പോ അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കും മുഹമ്മദ് റസൂലുള്ളാഹി.
ഞമ്മക്കാകെ ഒരു കിനാവും ഒരു വ്യാഖ്യാനം അറിയാം.
ആകെ ഒരു കിനാവും ഒരു വ്യാഖ്യാനം അറിയാം.
എന്താ അറിയോ?
എന്താ പാമ്പിനെ കണ്ടാ ശത്രുക്കളുണ്ട് എന്ന്.
പാമ്പിനെ കണ്ടാ ശത്രുക്കളുണ്ട് എന്ന് പറയും. പാമ്പിനെ കണ്ടാ ശത്രുക്കളുണ്ട് എന്നുള്ളൊരു വ്യാഖ്യാനമുണ്ട്, മഴ പെയ്യുന്നുള്ള വ്യാഖ്യാനമുണ്ട്.
പാമ്പിനെ കണ്ടാ ശത്രുക്കളുണ്ട് എന്നുള്ളൊരു വ്യാഖ്യാനമുണ്ട്, മഴ പെയ്യുന്നുള്ള വ്യാഖ്യാനമുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പോഴൊക്കെ കിനാവ് പാമ്പിനെ കാണുകയാണെങ്കിൽ നല്ല മഴ പെയ്യുന്നായിരിക്കും അതിൻ്റെ അർത്ഥം.
പ്രത്യേകിച്ച് ഇപ്പോഴൊക്കെ കിനാവ് പാമ്പിനെ കാണുകയാണെങ്കിൽ നല്ല മഴ പെയ്യുന്നായിരിക്കും അതിന്റെ അർത്ഥം.
അല്ല
അല്ല,
ഏ അതിരി കുടുങ്ങിയല്ലോ ഇപ്പൊ അത്.
ഏ അത്
ഇനിയിപ്പോ കിനാവിന് വേണ്ടിയിട്ട് വേറെ ദിവസം വെക്കേണ്ടി വരില്ല നമ്മള്.
കിനാവിന് വേണ്ടിയിട്ട് വേറെ ദിവസം വെക്കേണ്ടി വരും.
ആന നിങ്ങൾ എങ്ങനെ കണ്ടത്?
ആന നിങ്ങൾ എങ്ങനെ കണ്ടത്?
ആനപ്പുറത്ത് കയറി പോണതാ കണ്ടത്, അതോ പൈസ കൊടുത്ത് വാങ്ങണ കണ്ടത്?
ആനപ്പുറത്ത് കയറി പോണതാ കണ്ടത്, അതോ പൈസ കൊടുത്ത് വാങ്ങണ കണ്ടത്?
നിങ്ങൾക്ക് സ്വകാര്യ അതിന്റെ വ്യാഖ്യാനം പറഞ്ഞുതരാം.
നിങ്ങൾക്ക് സ്വകാര്യ അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു.
ആനപ്പുറത്ത് കയറി പോണ കണ്ടോ?
ആനപ്പുറത്ത് കയറി പോണുണ്ടോ?
ഇല്ല.
ഇല്ല.
ഏ ആന നിങ്ങൾ ബാക്കിൽ ഓടിയതാ?
ആന നിങ്ങൾ ബാക്കിൽ ഓടിയതാ?
എന്നാ എന്നോ ഒരു സമരത്തിന്റെ ഇടയിൽ നിങ്ങൾ ഓടിപ്പോയിട്ടുണ്ട്.
എന്നോ ഒരു സമരത്തിന്റെ ഇടയിൽ നിങ്ങൾ ഓടിപ്പോയിട്ടുണ്ട്.
ആ ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും.
ഇല്ല എന്ന് പറയും.
ഏതോ ഒരു സമരത്തിൽ കൂട്ടത്തിൽ നിൽക്കാതെ നിങ്ങൾ പേടിച്ച് ഓടിയിട്ടുണ്ട്.
ഏതോ ഒരു സമരത്തിൽ കൂട്ടത്തിൽ നിൽക്കാതെ നിങ്ങൾ പേടിച്ച് ഓടിയിട്ടുണ്ട്.
ഏതാന്ന് എനിക്കറിയില്ല, ബാക്കി എന്നോട് പറഞ്ഞാൽ മതി.
ഏതാന്ന് എനിക്കറിയില്ല, ബാക്കി എന്നോട് പറഞ്ഞാൽ മതി.
അതാണ് ആ ചിരിക്കണ്ട് പോയിക്കണ അതാണ്.
ചിരിക്കണ്ട് പോയിക്കണ. അതാണ്.
ഏതായാലും കിനാവ് നല്ലതാണ്.
ഏതായാലും കിനാവ് നല്ലതാണ്.
കിനാവ് കണ്ട ചില കിനാവ് കണ്ടിട്ട് നമ്മൾ ദുഷിച്ച അർത്ഥം വെക്കും.
കിനാവ് കണ്ട ചില കിനാവ് കണ്ടിട്ട് നമ്മൾ ദുഷിച്ച അർത്ഥം വെക്കും.
അതിനർത്ഥം ഇപ്പൊ ഞാൻ ഒരു കിനാവ് പറഞ്ഞുതരാം.
അതിനർത്ഥം ഞാൻ ഒരു കിനാവ് പറഞ്ഞു.
അബൂ ഹനീഫ റളിയല്ലാഹു എനിക്കൊരു കിനാവ് കാണാം.
അബൂ ഹനീഫ റളിയല്ലാഹു എനിക്കൊരു കിനാവ് കാണാം.
എന്താ കിനാവ് പറയാ?
എന്താ കിനാവ് പറയാം?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള തുറക്കുക, എന്നിട്ട് നബിന്റെ എല്ല് ഊരിയെടുക്കുക.
റൗള തുറക്കുക, എന്നിട്ട് നബിന്റെ എല്ല് ഊരി കിനാവാണ്
കിനാവാണ് പോയി കണ്ടത്. അബൂ ഹനീഫ റളിയല്ലാഹു റൗള തുറന്നിട്ട് മുത്തുനബിന്റെ ശരീരത്തിൽ നിന്ന് എല്ല് ഊരിയെടുക്കുക.
കണ്ടത്. അബൂ ഹനീഫ റളിയല്ലാഹു റൗള തുറന്നിട്ട് മുത്തുനബിന്റെ ശരീരത്തിൽ നിന്ന് എല്ല് ഊരി.
നമ്മളാണെങ്കിൽ ബേജാറായിട്ട് എവിടേക്കെങ്കിലും പോണ ആകാണ്ട് വെപ്രാളായി.
നമ്മളാണെങ്കിൽ ബേജാറായിട്ട് ആകാണ്ട് വെപ്രാളായി.
അപ്പൊ കിനാവിന്റെ തഅബീർ പറഞ്ഞ ഒരാളന്നുണ്ടായിരുന്നു, ഇബ്നു സീനി. ഇത് അബു ഹനീഫ എന്നാണ് അവർക്കറിയില്ല. അവരെ തെരഞ്ഞു പിടിച്ച് പോയി ബേജാറിന്റെ ഔലുങ്ങഞ്ഞിരിക്കുന്നു. കാരണം എന്താ പോയി കണ്ടത്? അവിടെ പോയിട്ട് പറഞ്ഞു, ഞാനൊരു കിനാവ് കണ്ടിട്ട് എന്റെ വ്യാഖ്യാനം കിട്ടാൻ വന്നാണെന്ന് പറഞ്ഞു. അപ്പൊ ഇബ്നു സീനി ചോദിച്ച്, എന്താ നിങ്ങൾ കണ്ടതെന്ന് വെച്ച്, പേരൊന്നും ചോദിച്ചില്ല. ഈ വന്നത് അബു ഹനീഫ എന്ന് ഓൽക്കറിയില്ല. എന്താ നിങ്ങൾ കണ്ടതെന്ന് വെച്ച്, ഞാൻ മുത്തുനബിന്റെ ആ റൗള തുറന്നിട്ട് ശരീരം എടുത്തിട്ട് എല്ല് ഊരിയാണെന്ന്. പേടിക്കണ്ട, നല്ല കിനാവാണ്. നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ഹദീസ് സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു മുഹദ്ദിസാവും എന്നാണ് അതിന്റെ മാന. പക്ഷെ അത് നിങ്ങൾ കാണുന്ന കിനാവല്ല എന്നാണ് ഇതിന്റെ തഅബീർ. അതാണ്, അത് നിങ്ങൾ കാണൂല, ഈ കിനാവ് നിങ്ങൾ കാണൂല. ആരാ കാണുമെന്ന് വെച്ചാൽ അത് അബൂ ഹനീഫ കാണേണ്ട കിനാവാണെന്ന്. അപ്പോ അന്നാള് പറഞ്ഞ് ഞാൻ തന്നെ അബൂ ഹനീഫ എന്ന് പറഞ്ഞു. കിനാവിന്റെ വ്യാഖ്യാനം മാത്രല്ല, അത് ആരാ കാണുകയെന്നും കൂടി ഇബ്നു സീന പഠിച്ചിട്ടുണ്ട്. അതാണ് കിനാവ്. നല്ല നല്ല കിനാവുകൾ കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചില കിനാവുകൾ വളരെ നല്ലതാണെങ്കിലും അർത്ഥം വളരെ മോശമായിരിക്കും. വേണമെങ്കിൽ ഒരു ദിവസം നമുക്ക് ചില കിനാവുകളുടെ വ്യാഖ്യാനം പറയാം, അതിന്റെ ഊഹങ്ങൾ. അത് ഖുർആൻ ഹദീസ് കൊണ്ട് കൃത്യമായി കിട്ടുമെന്ന് വെച്ചാൽ അതിനെ അറിയുന്ന ആളുകളെ രേഖപ്പെടുത്തിയ കിതാബുകൾ എൻ്റെ കയ്യിലുണ്ട്, അത് വെച്ചിട്ട് പറയാം. കിനാവിന്റെ വ്യാഖ്യാനത്തിന് മാത്രമല്ല, ഇപ്പൊ പൊട്ടീസായിട്ട് കുറെ കിനാവുകൾ പറയുന്നുണ്ട്. ചിലവർക്ക് കിടന്ന കിനാവ് കാണൽ തന്നെ പണി. അങ്ങനെ പൊട്ടീസിന്റെ കുറെ സംഗതികളുണ്ട്. അതല്ല, കിതാബ് അടിസ്ഥാനത്തിൽ ഇന്നത് കണ്ട, അപ്പൊ നേരത്തെ ചോദിച്ചില്ലേ, ആനനെ കണ്ടാൽ, ഒരാൾ ഒതുകൊടുക്കണ കണ്ടാൽ, സ്വന്തം മയ്യത്താകണ കണ്ടാൽ, പാമ്പിനെ കണ്ടാൽ, അങ്ങനെ വേണമെങ്കിൽ അത് പഠിക്കുക, അത്രേ ഉള്ളൂ. ഇതിൽ പ്രധാനപ്പെട്ടത് ഹബീബാ നബിയുടെ കിനാവാണ്. അത് വഴക്കൂല, അത് വഴക്കൂല. അതിൽ പിശാച്ചിന് സ്വാധീനമില്ല. കിനാവ് നേരത്തെ ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം നബിനെ തീയിലിടാൻ കാരണം എന്താണ്? നമ്രൂദ് കിനാവ് കണ്ടതാണ്. മൂസാ നബിനെ പെട്ടിയിലാക്കി ഒഴുക്കാൻ കാരണം എന്താണ്? കൊല്ലാൻ നടക്കണ എന്തിനാണ്? ഫിറൗൻ കിനാവ് കണ്ടതാണ്. അബൂബക്കർ സിദ്ദീഖ് നേരത്തെ കിനാവ് കണ്ടു. കച്ചവടത്തിനിടയിൽ കിടന്നുറങ്ങുമ്പോ ഒരു കിനാവ്, വലിയ ഒരു ചന്ദ്രൻ അത് ഉദിച്ചിട്ടുണ്ട്, അത് താഴേക്ക് വീഴുകയാണ്. എല്ലാരെ വീട്ടിലേക്കും അതിൽ നിന്ന് പ്രകാശം സ്ഫുരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖിന്റെ മടിയിലേക്ക് കൂടുതൽ പ്രകാശം വരുന്നു. അന്ന് അവിടെ കിനാവ് പറയുന്ന ഒരാളോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നബി വരാൻ പോകുന്നുണ്ട്, ആ നബിയുടെ സ്വന്തം ആളായിട്ട് നിങ്ങൾ മാറുമെന്നാണ് അബൂബക്കറെ അതിന്റെ മാന. അബൂതാലിബ് കിനാവുണ്ടു, ഒരു വലിയ പ്രകാശമരം, കുറെ ആളുകൾ അതിലേക്ക് കയറാൻ പോകുന്നു. അബൂതാലിബ് അതിലേക്ക് അടുത്തെത്തിയപ്പോഴേക്ക് ഉണർന്നു. എന്താ കിനാവിന്റെ വ്യാഖ്യാനം? ആ പ്രകാശമരം മുഹമ്മദ് മുസ്തഫ. പല ആളുകളും ഹബീബിനെ വിശ്വസിക്കും, അബൂതാലിബിനെ പരസ്യമായിട്ട് വിശ്വസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവൂല. അങ്ങനെ കിനാവുകൾ പലതുണ്ട്. ചിലപ്പോൾ മോശപ്പെട്ട ആളുകൾ നല്ല കിനാവ് കാണും, അതുകൊണ്ട് ആള് വലിയ മഹാനെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ നല്ല മനുഷ്യന്മാർ മോശപ്പെട്ട കിനാവ് കാണും. മോശപ്പെട്ട കിനാവ് കണ്ടതുകൊണ്ട് ഇയാൾ നരകത്തിലാന്നും പറയാൻ പറ്റൂല. ആ കിനാവിന്റെ ലോകം അങ്ങനെയാണ്. പക്ഷേ പൈശാചിക സ്വാധീനമില്ലാത്ത ഫ്രഷായ സത്യസന്ധമായ കിനാവാണ് മുത്തൊലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ കിനാവ്. അതുകൊണ്ടാണ് ആയിഷ ഉമ്മ പറഞ്ഞത് അവ്വലുമാ ബുദിഅ ബിഹി, ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാലോ തള്ളാൻ പറ്റൂല. അവ്വലുമാ ബുദിഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ വഹി അർ-റുഅയ സ്സാലിഹ ഫിൻ നൗമി വകാന ലാ യറാ റുഅയൻ ഇല്ലാ ജാഅത് മിസ്ല ഫലഖി സുബ്ഹി. ഹദീസ് ദീർഘമാണ്, വാക്യമാണ് നമുക്ക് പറയാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്. ഇവിടെ ഉദ്ധരിച്ച ഈ ഹദീസ് ഉദ്ധരിച്ച മഹാന്മാരായ സനദിൽപ്പെട്ടവരുടെ ബർക്കത്ത് കൊണ്ട് ഈ സദസ്സ് നീ കബൂലാക്കണേ അല്ലാ. അവരെ കൊണ്ട് ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, രാവിലെ തന്നെ എല്ലാ തിരക്കുകളും ഉറക്കും മാറ്റി വെച്ചുകൊണ്ട് പള്ളിയിലേക്ക് നിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ വചനങ്ങൾ കേൾക്കാൻ വരുന്നവരെ നീ ഖൈബാക്കല്ല അല്ലാ. അതിൽ മുത്തഅല്ലിമീങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്, കച്ചവടക്കാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, പ്രവാസ ലോകത്ത് ലീവിന് വന്നവരുണ്ട്, ഡ്രൈവർമാരുണ്ട്, യാത്രക്കാരും ഇരിക്കുന്നുണ്ട്. നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. നാഫിയായ ഇൽമ നൽകണേ അല്ലാ. കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സ്ഥാപനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമ്പത്തുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആരോഗ്യങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാ. ആഫിയത്തുള്ള സുദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അതൊക്കെ നിന്റെ ത്വാഅത്തിലും ഖിദ്മത്തിലും ദഅവത്തിലും സഹായത്തിലും ആക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഒരാൾക്കും ബാധ്യതയില്ലാത്ത ജീവിതം നൽകണേ അല്ലാ. ബാധ്യത ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ. കടത്തിൽ കുടുങ്ങിയവരെ സലാമത്താക്കണേ അല്ലാ. രോഗങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ദഅവത്തിനുള്ള വാതായനങ്ങൾ തുറന്നു തരണേ അല്ലാ. മാരിഫത്തിന് വേണ്ടിയുള്ള ജീവിതമാക്കി തരണേ അല്ലാ. തൗബ കൊണ്ട് നിന്നിലേക്ക് ഓടിയണയാനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാ. ഈ സദസ്സിനെ സ്വർഗസ്ഥരാവാൻ സബബായി സ്വീകരിച്ച് കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറുകളിൽ കിടക്കുന്ന മാതാപിതാക്കൾ അടങ്ങിയ ഒരുപാട് മരിച്ചുപോയവരുണ്ട്. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുണ്ട്. നീ പുറത്തു കൊടുക്കണേ അല്ലാ.
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير القيسنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين.